പ്രിയങ്ക ഗാന്ധി എത്ര പൈസ കൊടുത്തു? സിദ്ദിഖ് പറയട്ടെ. പ്രിയങ്ക ഗാന്ധി ഇതിനുവേണ്ടി എത്ര പൈസ കൊടുത്തു? രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? അദ്ദേഹത്തിനും കൊടുക്കാലോ സംഭാവന. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്കും കുറച്ചു കാലം വയനാട്ടിലെ എം പി കൂടിയായിരുന്നല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? വയനാട്ടിൽ രണ്ട് എം പിമാരുണ്ട്, ഒന്ന് പ്രിയങ്ക ഗാന്ധി, പിന്നെ ഞാനും വയനാട്ടിലെ എം പി എന്ന് പറഞ്ഞാൽ കൊടുത്തോ? എന്തെങ്കിലും കാശ് കൊടുക്കണ്ടേ? രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഞങ്ങളുടെ എം പിമാരെല്ലാം കൊടുത്തല്ലോ. ഒരു കോടി രൂപയാണ് ജോൺ ബ്രിട്ടാസ് കൊടുത്തിരിക്കുന്നത്, ഒരു കോടി രൂപയാണ് സുനീർ കൊടുത്തിരിക്കുന്നത്, സന്തോഷ് കുമാർ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ശിവദാസൻ കൊടുത്തു, കെ രാധാകൃഷ്ണൻ കൊടുത്തു, ജോസ് കെ മാണി ഒരു കോടി കൊടുത്തു. എന്തെങ്കിലും പൈസ രാഹുൽ പിന്നെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അദ്ദേഹം കൊടുത്താൽ നന്നു, അത് വേറെ കാര്യം. രണ്ടാമത് പ്രിയങ്ക ഗാന്ധി കൊടുക്കാൻ ബാധ്യസ്ഥയല്ലേ, നമ്മുടെ എം പി അല്ലേ?
മലപ്പുറത്തെ റോഡ് ഇടിഞ്ഞു പോയില്ലേ, ആ ടൈമിൽ പ്രതിഷേധമായിട്ട് പ്രതിഷേധ മാർച്ചിനിടയ്ക്ക്
വോട്ട് വാങ്ങിപ്പോയി ഇടയ്ക്കിടയ്ക്ക് കത്തയച്ചാൽ മതിയോ? എല്ലാ മന്ത്രിമാർക്കും അവിടെ രാവിലെ എണീച്ചാൽ ഇന്ന് ഏത് മന്ത്രിക്കാ കത്തയക്കട്ടെ ചോദിക്കും. ആദ്യം ഒന്ന് മുഖ്യമന്ത്രിക്ക്, പിന്നെ വേണമെങ്കിൽ നമ്മുടെ വയനാടിന്റെ മന്ത്രിക്ക്, അതുപോലെ എല്ലാവർക്കും കത്തയക്കലാണ്. കത്തയക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അങ്ങനെ കത്തയക്കുന്ന ഒരു പോസ്റ്റ്മാന്റെ ജോലിയല്ലല്ലോ എം പിക്കുള്ളത്.
അത് കഴിഞ്ഞ് അത് ബംഗാളിക്കാണ് കിട്ടി, നമ്മുടെ പണിക്കാരൻ.
ആ ജോലിയാണോ എം പി ചെയ്യേണ്ടതെന്ന് ആലോചിക്കണം. കാശ് കൊടുക്കണ്ടേ? ഒരു പത്ത് പൈസ കൊടുത്തില്ലല്ലോ.
അവിടുന്ന് നേരെ ഇവിടേക്ക് പോയി,
ഇതാണ് നാട്ടിലൊക്കെ ഉള്ള കാര്യം. അതുകൊണ്ട് ഈ കള്ള പ്രചാരവേലക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ, വയനാട് ജില്ലയിലെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ ഇവിടെ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്.
കർണാടക പോയി. കർണാടകയിൽ നിന്ന് തിരിച്ച് തൃശ്ശൂർ വന്നു. തൃശ്ശൂരിൽ നിന്ന് അടുത്ത ട്രെയിൻ കയറി കോയമ്പത്തൂർ ഇപ്പുറം വരെ പോയി, വെല്ലൂർ, അവിടം വരെ ചെന്നിട്ട് ഇങ്ങോട്ട് പോയി.
ഞങ്ങൾ ആദ്യമായിട്ടൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പല കാര്യങ്ങൾക്കും വരാറുണ്ട്. ഈ നിർമ്മാണമൊക്കെ ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ പൊതുവെ ചെയ്തിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് ഇതിന്റെ പ്രത്യേകതയും എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് വീട് കോൺഗ്രസ് പറഞ്ഞതാണ്, എത്ര കാശ് പിരിച്ചു എന്ന് പറഞ്ഞതാണ്.
ഇല്ല, അവനും എടുത്തില്ല.
ഡി വൈ എഫ് ഇരുപത്തഞ്ച് വീട് പറഞ്ഞപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് മുപ്പത് പറഞ്ഞത്. ഡി വൈ എഫിയേക്കാൾ മുകളിലാണ് ഞങ്ങൾ. ആയിക്കോട്ടെ, സംശയമൊന്നുമില്ല, അതിനൊന്നും പറയാനുള്ള അവകാശം അവർക്കുണ്ട്.
അവർ ഇറങ്ങിയിട്ട് മഞ്ഞ ഇവരിങ്ങോട്ട് പോകുന്നുണ്ട്.
പക്ഷേ അവര് കാണിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ മുപ്പത് വീടിൻ്റെ പൈസയും കൊടുത്തില്ല.
ഇങ്ങോട്ട് നേരത്തെ ആക്കിയല്ലോ. അവരിപ്പോ പിന്നെയും കറങ്ങാൻ പോകും.
പൈസ പിരിച്ച രാഹുലാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിലാണോ കോൺഗ്രസിനകത്താണോ പുറത്താണോ എന്ന് ആർക്കും അറിയില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പൈസ നല്ലപോലെ പിരിച്ച് ആ പൈസ ചെലവഴിക്കാതിരുന്നത് കോൺഗ്രസിന്റെ പാരമ്പര്യമാണ്. കെ കരുണാകരന്റെ പേരിൽ പൈസ പിരിച്ചിട്ട് ബിൽഡിംഗ് പണിയാത്തവരാണ് കോൺഗ്രസ് നേതാക്കൾ. ലീഡർ ലീഡർ എന്നൊക്കെ വിളിച്ച് ബഹുമാനിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ പൈസ പിരിച്ചിട്ട് ആ പണം ചെലവഴിച്ചിട്ടില്ല. അതാണ് കോൺഗ്രസ്. ഇവിടെ ദുരന്ത ബാധിതരുടെ കണ്ണീര് വിറ്റ പണം കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് വി ഡി സതീശൻ പറയണം. വി ഡി സതീശൻ ഒരു മിനിറ്റ് കൊണ്ട് വീടുണ്ടാക്കിയ കണക്ക് പറഞ്ഞല്ലോ. ഇങ്ങനെയാണ് ആളെ പറ്റിക്കുക. അതുകൊണ്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പറയണം. വി ഡി സതീശന് കൊട പിടിക്കുന്ന കൽപ്പറ്റ എം എൽ എ എന്ന നിലക്ക് ടി സിദ്ദിഖും ആ കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഉത്തരവാദിത്തം അവർക്ക് നിർവഹിക്കാനുണ്ട്. അത് കള്ളപ്രചാരവേലയാണ്, നുണയാണ്. ഗീബൽസ് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സിദ്ദിഖ് തരംതാഴാൻ വേണ്ടി പാടില്ല, എം എൽ എ തരംതാഴാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ സന്ദർശനമൊക്കെ നടത്തി. ഇവിടെ എല്ലാവർക്കും കണ്ടാലറിയാം, ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മനോഹരമായ ഒരു പിന്നെ ടൗൺഷിപ്പായിട്ട് ഇത് മാറും. ലോകം ഇത് കാണാൻ വരും, എങ്ങനെയാണ് പുനരധിവാസ പ്രവർത്തനം നടത്തേണ്ടതെന്ന്. ഇന്ത്യ മാത്രമല്ല, ലോകം കാണാൻ വരും. അതാണ് ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.